News sixteen Kerala.
കോട്ടയം ഡിസ്ട്രിക്ട് പ്രവാസി അസോസിയേഷന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ നേതൃത്വം. കഴിഞ്ഞ പതിനാല് വർഷമായി റിയാദിലെ പൊതുസമൂഹത്തിൽ നിറസാന്നിധ്യമായി നിലകൊള്ളുന്ന കോട്ടയം ഡിസ്ട്രിക്ട് പ്രവാസി അസോസിയേഷന് കെ ഡി പി എ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് കാലയളവിലേക്കുള്ള പുതിയ നേതൃത്വം നിലവിൽ വന്നു. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മലാസ് ജെറീസ് റെസ്റ്റോറന്റ് ഹാളിൽ കൂടിയ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് ബഷീർ സബ്കോ അധ്യക്ഷത വഹിച്ച് ചെയർമാൻ ഡേവിഡ് ലൂക്ക് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഐക്യകണ്ഠേന പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. വൈസ് ചെയർമാൻ ആമുഖവും ജനറൽ സെക്രട്ടറി സ്വാഗതവും അറിയിച്ചു. Chairman David Luke, vice chairman Bastin George, president Joji Thomas, general secretary Muhammad Noufal, treasurer Rajendran Pala, vice പ്രസിഡന്റുമാർ ജിൻ ജോസഫ്, ജെറി ജോസഫ്, റഫീഷ് അലിയാർ, ജോയിന്റ് സെക്രട്ടറിമാർ അൻഷാദ് B Hameed, Nishad Sharif, charity convener Boney Joy, charity joint convener Ashraf C K, programme convener Jayan Kumaranallur, media convener Russell Madathiparambil, auditor Abdul Salam Puthenpurayil, advisory board അംഗങ്ങൾ ഡെന്നി കൈപ്പനാനി, ഡോക്ടർ കെ ആർ ജയചന്ദ്രൻ, ബഷീർ സബ്കോ, ടോംസി മാത്യു, ഷാജി മഠത്തിൽ, ജെയിംസ് ഒവേലിൽ. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് ഡോക്ടർ ജയചന്ദ്രൻ നേതൃത്വം നൽകി. പുതിയ യുവ നേതൃത്വം സംഘടനയെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. Report Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.